ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാനും ദേ അച്ചുവള് പുറകിൽ കിടന്ന് ഉറങ്ങുവാണ്. കാരണം അവൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ചുമ വന്നിട്ടുണ്ടായിരുന്നു, നല്ല കോൾഡും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾ ചെറുതായിട്ട് ഒന്ന് ഉറക്കത്തിലാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് മെഡിസിനൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ കൊച്ചിയിലേക്ക് പോവുകയാണ്. വിശാലും കൂടെ ഉണ്ട്. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഞങ്ങൾക്കൊരു ആദ്യത്തെ ഇനോഗ്രേഷനാണ്. റിയോ ടാറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ട്രാവൽ ഏജൻസി കൊച്ചി ബേസ്ഡ് ആയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ അവർ വഴിയാണ് 11-ാം തീയതി, ജാനുവരി 11-ാം തീയതി കാശ്മീരിലേക്ക് പോകുന്നത്. സോ അവരുടെ ഇനോഗ്രേഷൻ ഇന്നാണ്. നമ്മുടെ MLA, അവിടുത്തെ MLA ആയിട്ടുള്ള, ഇവിടുത്തെ MLA ആരായിരുന്നു നമ്മുടെ ദലീമ ജോജോ, പഴയ സിംഗറാണ്, ഇപ്പോഴത്തെ നമ്മുടെ MLA ആണ്. അപ്പോൾ ദലീമ മാമാണ് പ്രധാന അതിഥിയായിട്ട് ഉണ്ടാവുക. കൂടെ ഞാനുമുണ്ട്, അച്ചുമുണ്ട്. അപ്പോൾ 4-നും 4:30-ക്കും ഇടയ്ക്കാണ് അവരുടെ ഇനോഗ്രേഷൻ വരിക. അപ്പോൾ ഞാൻ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് എത്താൻ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇനോഗ്രേഷൻ ഇപ്പോൾ ഒരു 4:30 ആകുമ്പോൾ അവിടെ എത്തും. എനിക്ക് ചെറിയൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ റോഡ് കൂടി നടക്കുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഈ ബ്ലോക്കിൽ ഞാൻ കുറേ നേരമായിട്ട് കിടക്കുവാണ്. അപ്പോൾ ഞാൻ അവരെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തി ബാക്കിയുള്ള കാര്യങ്ങളാണ്. ലിനുവിന് ഒരു വയ്യായിക കൂടെ വന്നുകൊണ്ടാണ്, ഇത്തിരി ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അവസ്ഥ വന്നുകൊണ്ടാണ് കുറച്ചുകൂടെയൊക്കെ ലേറ്റായി പോയത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടെ നേരത്തെ അവിടെ എത്തേണ്ടതായിരുന്നു. പക്ഷേ നമുക്ക് ഈ ബ്ലോക്കും കൂടെ ഇടയ്ക്ക് കിട്ടുകയുണ്ടായി. എനിവേ, ഞാൻ നേരത്തെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ഞാൻ എത്തിക്കോളാം എന്നുള്ള കാര്യം. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷം പറയാം.
കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ
ആദ്യത്തെ പരിപാടി ചെറിയ കുഞ്ഞു പരിപാടിയല്ലേ.
മുക്കാൽ മണിക്കൂർ MLA wait ചെയ്ത്.
അയ്യോ സോറി, അത് ഇവക്ക് വയ്യായിരുന്നു, ചെറിയ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞങ്ങൾ വന്നേ, അതുകൊണ്ട് ഇത്തിരി ലേറ്റായി പോയി.
ആ പറഞ്ഞു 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 പറഞ്ഞു. ഓ അത് ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ.
ആ റിഹിൻ ബ്രോ, ഓക്കെ, ഞാൻ എൽദോ നേരത്തെ കണ്ടു. ഓക്കെ, കയറാനല്ലേ?
നമ്മുടെ മാനേജിംഗ് ഡയറക്ടറാണ്.
ആ അറിയാം അറിയാം, എൽദോനെയും റിഹിൻ ബ്രോയും എനിക്ക് നല്ല പരിചയമുണ്ട്, അവരെ നേരത്തെ പരിചയപ്പെടുത്തുന്നു. ആണ്, ആലപ്പുഴ എവിടെയാ? അമ്പലപ്പുഴ. ആ ഓക്കെ, ഞാൻ പൂങ്കാവ് ആലപ്പുഴ. അതെ.
അപ്പോൾ നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഒരു മടിയും കൂടാതെ, ഒരു മടിയും പറഞ്ഞില്ല. ഞാൻ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ്, ഹായ് ബ്രോ എന്നൊരു മെസ്സേജ് അയച്ചപ്പോൾ എന്താ ബ്രോ പറഞ്ഞോ എന്ന് പറഞ്ഞ റിപ്ലൈ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. എനിക്ക് അങ്ങനെ ഒരു റെസ്പോൺസാണ് Sijo ബ്രോ സൈഡിൽ കിട്ടിയത്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ ബ്രോ അത് ഓപ്പണായിട്ട് തന്നെയാണ് നമ്മൾ റെസ്പോണ്ട് ചെയ്തത്. നമ്മൾ ഇനാഗ്രേഷന് വരാമെന്ന് പറഞ്ഞു. ഭയങ്കര സപ്പോർട്ടീവായിട്ടാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു സംരംഭത്തിലേക്ക് സ്നേഹപൂർവ്വം സിജോയിനെയും Sijo
ഭാര്യ.
ക്ഷണിച്ചുകൊള്ളു.
Thank you. ഓക്കെയാണോ? പിടിച്ചോ?
ചെറുപ്പക്കാരുടെ ഹരം Sijo ജോൺ നമ്മുടെ ഈ ചെറിയ ഓഫീസിൽ പാടും അറിയാം.
ഇതില്ലല്ലോ.
സഹധർമ്മിണി മൂന്നോ നാലോ ദിവസമേ ആയിട്ടുള്ളൂ ഇവർ തമ്മിലുള്ള വിവാഹം നടന്നിട്ട്. എങ്കിലും അവർ ഈ തിരക്കിനിടയിൽ നമ്മോടൊപ്പം കൂടുവാൻ കാണിച്ച ആ സന്തോഷം ഞങ്ങൾ റിയോടാറ്റ് ഹോളിഡേയ്സ് പങ്കിടുകയാണ്. ഈ സ്ഥാപനത്തെക്കുറിച്ച് ഒരു സന്ദേശം നൽകുവാൻ അഭിമാനമുണ്ട്, അഹങ്കാരമുണ്ട്. Sijo ജോണിനെ ആദരപൂർവ്വം ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ഒരു അല്ലേ ഒരു ചടങ്ങാണ്. അപ്പൊ അതിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചതിന് ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ റിയോ ടാറ്റ് ട്രാവൽസ് അല്ലെ ഹോളിഡേയ്സ്, അതിന് നന്ദി അറിയിക്കുകയാണ്. പിന്നെ നമ്മുടെ റിയോ ടാറ്റിൽ നിന്ന് ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് റിഹിൻ ബ്രോയാണ്. പിന്നീട് എൽദോ ബ്രോയോട് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും എൻ്റെ അടുത്ത് ഒരേപോലെ പങ്കുവച്ചൊരു കാര്യമുണ്ട്. ഇവര് രണ്ടുപേരും നേരത്തെ സുഹൃത്തുക്കളാണ് അല്ലേ, ഒരേ വൈബുള്ള ആൾക്കാരാണ്. അപ്പൊ അവരുടെ ഒരു ആഗ്രഹമായിരുന്നു ഇതേപോലെ ട്രാവൽ ഏജൻസി സ്റ്റാർട്ട് ചെയ്യുക, വളരെ സക്സസ് ആയിട്ടത് മുന്നോട്ട് പോകുക എന്നുള്ളത്. ഇവർ തന്നെയാണ് എന്നെയും എൻ്റെ ഭാര്യനെയും കൂടെ ഈ വരുന്ന 11-ാം തീയതി കാശ്മീരിലേക്ക് അയക്കുന്നത്. അതിനും ഒരുപാട് സന്തോഷമുണ്ട്. ഒരു സ്പെഷ്യൽ thanks കൂടെ പറയുകയാണ്. ഇപ്പോൾ രണ്ടുപേരും പങ്കുവച്ച അവരുടെ സ്വപ്നമാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സമയത്ത് ഞാൻ ആശംസിക്കുകയാണ്, ലോകം അറിയപ്പെടുന്ന വലിയൊരു ട്രാവൽ ഏജൻസിയായിട്ട് മാറട്ടെ, ഒരുപാട് ആൾക്കാർ നിങ്ങളിലൂടെ ലോകം കാണട്ടെ, അവർക്കൊക്കെ ഒരുപാട് സന്തോഷമാകട്ടെ. ആ സന്തോഷത്തിന്റെ ഒരു തുടക്കം എന്നോളം അല്ലേ ഞങ്ങൾക്ക് ഇവിടെ നിർത്താൻ സാധിച്ചു. 11-ാം തീയതി നമ്മുടെ യാത്ര ആരംഭിക്കും. അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും സാറിൻ്റെയും എല്ലാവരുടെയും സ്വപ്നമായിട്ടുള്ള ആ ഒരു സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു വിജയമായിട്ട് തീർച്ചയായിട്ടും മാറും, അതിനകത്തൊരു സംശയം വേണ്ട. 100% അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും.
ഞങ്ങൾക്ക് ഇവിടെ ഒരു അവസരം തന്നതിന് നന്ദി. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും നിങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് തുടർച്ചയായിട്ട് നിങ്ങൾക്കൊരു നല്ലൊരു സക്സസ് ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Thank you, <laughs> thank you so much bro, thank you Eldho bro. നിങ്ങളുടെ പരിപാടീസൊക്കെ സൂപ്പറായിട്ട് വരട്ടെ. എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ടാവും 100%. Thank you. പേരെന്തോ അവിടെ? കെസാൻ, Cassandra.
Cassandra.
Okay, super പേരാണല്ലോ. കുയ് കുയ്. വീട്ടിലെന്താ വിളിക്കുക? കെസ. കെസ് കുട്ടി അറിയോ? അത് ഞങ്ങൾ തരുന്നോ? വരുമോ? വരുമോ? ഓ ഓ ഓ. മതിയോ? അയ്യോ മധുരമാണോ? ദേഷ്യം മതിയോ? വേണം, മധുരം വേണ്ട നിനക്ക്? എന്തോ
ആ ചേട്ടാ, അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് പരിപാടി തന്നെ ഭയങ്കര ഗംഭീര പരിപാടിയാണല്ലോ.
Honeymoon.
Package, honeymoon പോയപ്പോ പാക്കേജ്.
അതെ അതെ അതെ. ഞങ്ങൾ ആദ്യം എവിടെ പോകണം എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു, എങ്ങോട്ടാ പോകണ്ടെന്നുള്ളത്. അപ്പൊ ഞങ്ങൾ 2-3 സ്ഥലം നമ്മൾ നോക്കി. അപ്പൊ നമ്മൾ അതിൽ നിന്ന് പിന്നെ കാശ്മീരിലേക്ക് വരുമായിരുന്നു. നമ്മുടെ റിയോ ടാറ്റാണ് നമുക്ക് അതിന്റെ പരിപാടീസൊക്കെ ചെയ്തു തരുന്നത്. അപ്പൊ അവര് ഞങ്ങൾക്ക് 2-3 സ്ഥലം പറഞ്ഞു. പക്ഷെ അപ്പൊ കാശ്മീർ നമുക്ക് ഇപ്പൊ പോയി കഴിഞ്ഞാൽ ഇപ്പൊ കുഴപ്പമില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടാണ് പോകുന്നത്, 2-3 മാസം കഴിഞ്ഞിട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ ഇത്തിരി മഞ്ഞ് കൂടുതലായിരിക്കും. അപ്പൊ നമുക്കെല്ലാം ഒന്നും കാണാൻ പോലും പറ്റില്ല. അപ്പൊ ആദ്യം ഞങ്ങൾ കാശ്മീർ പോകാമെന്ന് വിചാരിച്ചു. പിന്നീട് ബാലിയിലേക്ക് അങ്ങനെ ചേഞ്ച് ചെയ്തു. ആദ്യം ബാലിയാ പ്ലാൻ ചെയ്തത്, പക്ഷെ പിന്നീട് നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് സ്വാപ്പ് ചെയ്തു. അങ്ങനെയാണ്. ഇനിയിപ്പോ ഹണിമൂൺ ഞങ്ങള് പോയിട്ട് വരട്ടെ.
എത്ര ദിവസത്തെ ട്രിപ്പാണ് ശരിക്കും പ്ലാൻ?
നമ്മൾ 11-ാം തീയതി പോവും, ഇവിടുന്ന് പോവും. ഡൽഹി ടു ശ്രീനഗറാണ്. അവിടുന്ന് പോയിട്ട് നമ്മൾ 16-ാം തീയതി നൈറ്റ് തിരിച്ചിങ്ങോട്ട് ബാംഗ്ലൂർ വഴിയായിരിക്കും ഇങ്ങോട്ട് വരിക. ചിലപ്പോൾ സായി ഇന്ത്യക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു 16-ാം തീയതി അവർ വേണമെങ്കിൽ ബാംഗ്ലൂരിലേക്ക് വരാം. അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ബാംഗ്ലൂർ നിന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വരാന്നുള്ളൊരു പ്ലാൻ കൂടി ഇപ്പൊ ഉണ്ട്. അത് കൺഫേം ആയിട്ടില്ല. അത് ഇപ്പം അവൻ ഇന്നാ പോയെ. അപ്പൊ അത് സംസാരിച്ചിട്ട് ബാക്കി സെറ്റാക്കാൻ വിചാരിച്ചു. അങ്ങനെ
അവിടെ എങ്ങനെയാ ശരിക്കും ഇപ്പൊ ഇവര് ആദ്യത്തെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഇവരുടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആണ്. ഇവരുടെ ഒഫീഷ്യലി ഇവർ സ്റ്റാർട്ട് ചെയ്യുന്ന ട്രിപ്പ് ഫസ്റ്റ് കാശ്മീരിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ ത്രൂ ആണ് അത് സ്റ്റാർട്ട് ആകുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു എന്താ പറയണ്ട, നമ്മുടെ ഭാഗത്തു നിന്നും അതൊരു ചലഞ്ചാണല്ലോ. കാരണം നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നന്നായിട്ട് തന്നെ പോകണ്ടേ അവരുടെ കാര്യങ്ങൾ. കാരണം ഒരുപാട് ആഗ്രഹിച്ച് തുടങ്ങുന്ന ഒരു സ്ഥാപനം കൂടെയല്ലേ. അപ്പോൾ നന്നായിട്ട് തന്നെ അത് പോട്ടെ. ഫസ്റ്റ് ട്രിപ്പ്, ഇവരുടെ ഫസ്റ്റ് ട്രിപ്പും പോകുന്നത് കാശ്മീരാണ് ആദ്യത്തേത്.
ചേട്ടന്റെ ആദ്യത്തെ ട്രിപ്പാണോ കാശ്മീരിലേക്ക്? അല്ലെങ്കിൽ ഫസ്റ്റ് ടൈമാണ്?
ഞാൻ കാശ്മീരിലേക്ക് ഫസ്റ്റ് ടൈമാണ് ഞാൻ. അതെ അതെ.
ഒരു ഫസ്റ്റ് ടൈം.
എനിക്കവിടെ സനയെ കാണാനുണ്ട് പോയിട്ട്.
ഇപ്പൊ ഭയങ്കര വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്, ഭയങ്കര തണുപ്പും ഒരു കാര്യങ്ങളൊക്കെ.
ആ ആ ആ അതെ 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 അവിടെ ഭയങ്കര തണുപ്പാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞപ്പം അതിന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ ഹണിമൂണിന് തണുപ്പുള്ളാന്നിട്ട് നല്ലല്ലേ?
തായ്ലൻഡ് മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ?
അല്ല, തായ്ലൻഡ് ഞങ്ങൾ കാണാൻ ഇനി ബാക്കി കാഴ്ചകളൊന്നും ഇല്ല, എല്ലാം കണ്ടു. അപ്പൊ തായ്ലൻഡിൽ ഒന്നുകൂടെ പോണം അല്ലേ?
അതെ,
ലിലുവിന്റെ മെയിൻ ആഗ്രഹം നടത്തിയില്ല ഇപ്പോഴും, Second show.
എന്തുവായിരുന്നത്? ആ, അത് നടത്തിയിട്ടില്ല. ഇന്നലെ രാത്രി ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ് പോകാനായിട്ട്. അപ്പോ പെരുന്നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ലേറ്റ് ആയി പോയി.
പക്ഷെ പെരുന്നാൾ കഴിഞ്ഞ് വന്നപ്പോ ലേറ്റ്.
അപ്പൊ അതുകൊണ്ട് അത് ഞങ്ങൾ മാറ്റി വെച്ചു. പിന്നെ ഇപ്പോ ചെറിയ പനിയും ചുമയൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും പോവാ, മറ്റേ ഇന്ന് തന്നെ പോവും, ഇന്ന് തന്നെ.
സമയമുണ്ട്, നമുക്ക് സമയമുണ്ട്.
കാരണം അത് ആദ്യമായിട്ടല്ലേ ഒരാൾ സെക്കൻഡ് ഷോ കാണിക്കണം എന്നൊരു ആഗ്രഹം പറയുന്നത് ആദ്യമായിട്ടല്ലേ. അപ്പൊ പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഞങ്ങൾ അതിന് പോയിട്ട്, വയ്യാത്തോണ്ടാണ്, അല്ലെങ്കിൽ ഇന്നലെ പോയേനെ.
എങ്ങനെ ഉണ്ടായിരുന്നു ഓവറോൾ കല്യാണമൊക്കെ? എങ്ങനെയുണ്ട് മൊത്തത്തിൽ പരിപാടിയൊക്കെ?
കല്യാണമൊക്കെ കഴിഞ്ഞ് അതിന്റെ ഒരു എന്താ പറയണ്ടേ, ക്ഷീണം മാറി വരുന്നേ ഉള്ളൂ.
ക്ഷീണം മാറി വരുന്നു.
കാരണം കല്യാണം കഴിഞ്ഞ് ആക്ച്വലി ഞങ്ങൾ ഏറ്റവും ആദ്യം പ്ലാൻ ചെയ്ത് ആ റിസോർട്ടിൽ തന്നെ നിൽക്കാം എന്നുള്ളതാണ്. കല്യാണം കഴിഞ്ഞിട്ട് ആ റിസോർട്ടിൽ തന്നെ നിൽക്കാം, കാരണം അവിടെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്, അവിടെ കാര്യങ്ങളെല്ലാം സ്റ്റേയും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാം. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് രാത്രി ആയപ്പോഴത്തേക്ക് എൻ്റെ അമ്മയ്ക്ക് ചെറുതായിട്ടൊന്ന് വയ്യായിക വന്നു. അങ്ങനെ അമ്മ വയ്യാതായിട്ട് അമ്മയ്ക്ക് പെട്ടെന്ന് വീട്ടിൽ പോകേണ്ട ഒരു സാഹചര്യമായി. അപ്പൊ പെട്ടെന്ന് അപ്പം നമ്മുടെ അറേഞ്ച്മെന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറേണ്ടി വന്നു. നമ്മൾ റിസോർട്ടിൽ നിന്ന് പെട്ടെന്ന് പിന്നെ അമ്മയ്ക്ക് വയ്യാന്ന് പറയുമ്പോൾ നമ്മൾ റിസോർട്ടിൽ നിൽക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് രാത്രി വീട്ടിലേക്ക് വന്നു. പക്ഷേ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി രാത്രി 1 മണിക്കാണ്. അമ്മയിടയ്ക്ക് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു കുഴപ്പമില്ല, ഹെൽത്ത് വലിയ കുഴപ്പമില്ല, ഓക്കെ ആണ് എന്ന് പറഞ്ഞു, മെഡിസിനൊക്കെ എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 1 മണിയായപ്പോഴത്തേക്കും പൂളിലൊക്കെ ചാടിയല്ല, പൂളിലൊക്കെ എടുത്ത് വലിച്ചെറിയാ ചെയ്തത്. പൂളിൽ നിന്നൊക്കെ ഞങ്ങൾ പൊക്കിയെടുത്ത് 1 മണിയായപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് വീട്ടിൽ അമ്മ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ഫ്രണ്ട്സ് വീട്ടിലേക്ക് വന്നു. 4 മണിക്കാണ് അന്ന് കിടന്ന് ഉറങ്ങുന്നത്. ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആരംഭിക്കുന്നത് 4 മണിക്ക്. ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, രാത്രി കിടന്ന് ഉറങ്ങുക എന്നുള്ള അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അന്ന് രാത്രി കിടന്ന് അവിടെ കിടന്നുറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് എണീറ്റ് ഉച്ചക്ക് എണീക്കുന്നത്. അത് കഴിഞ്ഞ് പള്ളിപ്പെരുന്നാളാണ്. അപ്പൊ പിന്നെ സായി സ്നേഹ അവരൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പള്ളിപ്പെരുന്നാളെല്ലാം കഴിഞ്ഞ് ഇന്നലെ രാത്രി എത്തിയപ്പോഴത്തേക്കും വീണ്ടും അഗെയിൻ ലേറ്റായി. അപ്പൊ ഉറക്കം ഒന്ന് ശരിയായിട്ടില്ല. സത്യം പറഞ്ഞ ഇപ്പോഴും ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആരംഭിച്ചിട്ടില്ല. ഫസ്റ്റ് നൈറ്റ് സെക്കൻഡ് നൈറ്റ് എല്ലാം ഉറക്കത്തിന്റെ രാത്രികളെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം സ്വസ്ഥമായിട്ട് കിടന്നൊന്ന് ഉറങ്ങണം, എന്നിട്ട് ബാക്കി വരും.
ഈ കല്യാണ സമയത്ത് ഇപ്പൊ പറഞ്ഞില്ലേ ഒരു വീഡിയോന്റെ കാര്യം, ഞങ്ങൾ പൂളിലെടുത്ത് ചാടുന്ന.
ആ സംഭവം അറിയോ, നോറയുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾ കോഴിക്കോട് പോയ സമയത്തെ ഞാനും നോറ അതിനകത്ത് വെച്ച് ഭയങ്കര അടിയായിരുന്നല്ലോ. പക്ഷെ പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ അങ്ങനെ കൂട്ടാം, ഇടയ്ക്ക് വിളിക്കുകയും സംസാരിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യും. അപ്പൊ ഞങ്ങൾ ഓരോ വട്ടം ഞങ്ങൾ അങ്ങോട്ട് വിളിക്കുമ്പോഴത്തേക്ക് ഞാനും നോറയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ചലഞ്ച് വെക്കും. നിന്റെ പരിപാടിക്ക് വന്നിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യും. അപ്പൊ അവളെ വിളിച്ചത് പറഞ്ഞു നിന്റെ പരിപാടിക്ക് വന്നിട്ട് ഇങ്ങനെ ചെയ്യും എന്ന് പറയും. അപ്പോ ഇവളുടെ ബർത്ത്ഡേക്ക് ഞാൻ പോയ സമയത്ത് എനിക്ക് ജയ പറഞ്ഞു, Sijo നോറേനെന്ന് കേക്ക് മുഖത്ത് മൊത്തം വാരി തേച്ചിട്ട് എടുത്ത് പൂളിലിടണം എന്ന് പറഞ്ഞു. കാരണം ജാസ്മിന്റെ ബർത്ത്ഡേക്ക് ഞാനും സായും കൂടെയാണ് ജാസ്മിനെ എടുത്ത് പൂളിനകത്തിട്ട്. അപ്പൊ ജയ പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമുക്ക് ലൈസൻസ് ആയല്ലോ. ഞങ്ങൾ നേരെ നോറയുടെ മുഖത്ത് കേക്കൊക്കെ വരുത്തി വെച്ചിട്ട് നോറ എടുത്ത് പൂളിനകത്ത് മുക്കി. നോറ അന്ന് എനിക്ക് പറഞ്ഞതാണ് എന്റെ പരിപാടിക്ക് വരുമ്പോഴത്തേക്ക് റിവെഞ്ച് ചെയ്യുമെന്നുള്ളത്. നോറ അത് നോറയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് ആ റിവെഞ്ച് എന്നും പറഞ്ഞുകൊണ്ട്, പ്രതികാരം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനിയിപ്പം ജയയുടെയും നോറയുടെയും കല്യാണം ആവുമല്ലോ അടുത്ത, അവരുടെ കല്യാണം 2025 തന്നെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന് റിവെഞ്ചായിട്ട് തിരിച്ച് നമ്മൾ ചെയ്യും എന്നുള്ളത്. അതൊരു ഫണ്ണായിട്ടുള്ള കാര്യങ്ങളല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ അങ്ങ് ആ രസത്തിനോട് അങ്ങ് പോകുക എന്നുള്ളതാണ്. ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ. ഇനിയിപ്പോ ഹണിമൂണ് പോയി വന്നതിന് ശേഷം നമുക്ക് കാണാം, വിശേഷങ്ങൾ പറയല്ലോ.
യാ യാ ഉറപ്പായിട്ടും ഹണിമൂണിന് ശേഷമുള്ള വിശേഷങ്ങൾ പറയാം.
അപ്പൊ happy journey.
Thank you, thank you so much. Honeymoon plan ചെയ്തിരിക്കുന്ന പ്ലേസ് കാശ്മീരാണ്. തീർച്ചയായിട്ടും നിങ്ങളും കാശ്മീരിലേക്ക് പോകണം. അങ്ങനെ കാശ്മീരിലേക്ക് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ റിയോ ടാറ്റ് ഹോളിഡേയ്സുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അവർ February 20, March 16, April 14 ഒരു ഗ്രൂപ്പായിട്ട് തന്നെ കാശ്മീരിലേക്ക് പോകുന്നുണ്ട്.
16 April 14 കാശ്മീരിലേക്ക്
അതിൻ്റെ കാര്യങ്ങൾ പറയാനാണെന്നുണ്ടെങ്കിൽ 5 നൈറ്റ്സും അതേപോലെ തന്നെ 6 ഡേയ്സുമാണ് നമ്മുടെ ട്രിപ്പ് വരിക.
ട്രിപ്പ്
അപ്പോൾ അടിച്ച് പൊളിച്ച് എല്ലാവർക്കും കൂടെ കാശ്മീരിലോട്ട് പോയിട്ട് വരാം. അപ്പോൾ ഇപ്പൊ തന്നെ നിങ്ങളുടെ ടിക്കറ്റ്സ് ബുക്ക് ചെയ്തേക്കണം.
ബുക്ക് ചെയ്യും.
നടക്കട്ടെ. ഹാപ്പി.